ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഒരു ഡി ബി പൊളിച്ച് മാറ്റിയേക്കാൻ വേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഇത് സിംഗിൾ ഫേസിൻ്റെ ഡി ബി ആണ്. അപ്പോൾ ഈ വീട്ടിൽ സോളാറിൻ്റെ ഒരു സിസ്റ്റം വയ്ക്കാൻ വേണ്ടിയിട്ട് ത്രീ ഫേസ് കണക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു. കാരണം ഈ വീട്ടുകാർക്കൊരു ചെറിയ അപ്പുറത്തൊരു ചെറിയ ചപ്പാത്തി കമ്പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി കറണ്ട് ബില്ലൊക്കെ വീക്കിലാക്കാൻ വേണ്ടിയിട്ട് ത്രീ ഫേസ് കണക്ഷൻ വേണം. അപ്പോൾ ഒരു ഫൈവ് കെ വിയുടെ സോളാർ സിസ്റ്റം വയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ത്രീ ഫേസ് ആക്കണത്. ഈ വീട്ടിലെ കണക്ഷൻ ത്രീ ഫേസ് ആക്കണം. അപ്പോൾ ഇതൊരു പത്തിരുപത് കൊല്ലം പഴക്കമുള്ളൊരു വീടാണ്, ഡി ബി ഒക്കെയാണ്. അപ്പോൾ നമ്മളത് പൊളിച്ചിട്ട് ഒരു T P N D B ഒക്കെയാണ് പോണത് ത്രീ ഫേസിൻ്റെ. അങ്ങനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡി ബി അഴിച്ച് എം സി ബികളൊക്കെ ഊരുക, വയർ മാർക്ക് ചെയ്യുക, കളർ വയറാണ് നോക്കുക. കളർ വയർ അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം. കാരണം അതിൽ മാസ്റ്റർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻവെർട്ടർ എം സി ബി ഒന്നും വെച്ചിട്ടില്ല, ഇതിനെല്ലാം കൂടി കൂട്ടി പിടിച്ച് പണ്ടത്തെ സിസ്റ്റമാണ്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് തരണം. അതിന് ശേഷം നമ്മൾ ന്യൂട്രൽ എർത്തൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, കളർ വയർ വേറെ ഉണ്ടോ നോക്കുക, ബ്ലാക്ക് തന്നെയാണോ ഫുള്ള് ന്യൂട്രൽ നോക്കി ചെക്ക് ചെയ്ത് ഊരിടുക. ഇതിലെന്താ വെച്ചാൽ നമുക്കിപ്പോൾ വയറെല്ലാം കറക്റ്റ് നീളമാണ്. നമ്മളിപ്പോൾ സെറ്റ് ചെയ്യണ പോലെ റൗണ്ട് അടിച്ചിട്ടൊന്നും സെറ്റ് ചെയ്യണില്ല. നേരെ കൊടുന്നിട്ട് ചെറിയ കഷ്ണം ഒക്കെ ഒരു മാക്സിമം ഒരു എട്ടിഞ്ച് പത്തിഞ്ച് നീളമുള്ള വയറ് ആ ലെവലിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മളൊന്ന് അത് അതിന് ജോയിൻറ്റിലാണ് കൊടുക്കാൻ പറ്റുമോ നോക്കണം. നമുക്ക് T P N D B ആണ് നമ്മൾ വയ്ക്കുന്നത്, ഒരു ഫോർവേഡ്. അപ്പോൾ നമ്മളിത് വയറ് നീളമില്ല എന്നുകൊണ്ട് നമ്മളങ്ങനെ ഒന്ന് പറയാനൊന്നും പറ്റില്ല. കാരണം പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് വേറെ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. അതിലിങ്ങനെ സെറ്റ് ചെയ്ത് മാത്രം വയറ് നീളം കുറച്ച് സെറ്റ് ചെയ്ത് മാത്രമേ ഉള്ളൂ. വേറെ കംപ്ലൈൻ്റ് ഒന്നും ഡി ബിക്കില്ല. പണ്ട് വർക്ക് ചെയ്ത ആൾക്കാർ നല്ല കുഴപ്പമില്ലാണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ ഇപ്പോഴത്തെ പോലെ നല്ല വൃത്തികളും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളൂ. പക്ഷേ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പൈപ്പിലൊക്കെ വളരെ കുറവ് വയറുകളുള്ളൂ. വയറിനായാലും അതുപോലെ വേറെ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. ഡി ബിയിൽ പൊടികളും ഇതൊക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ അതുപോലെ നല്ല വൃത്തിയിൽ നമ്മൾ സെറ്റ് ചെയ്യണം. പരമാവധി വയറ് ജോയിൻ്റ് ഒക്കെ ഇല്ലാണ്ട് സെറ്റ് ചെയ്യാൻ പറ്റും നോക്കണം. അതുപോലെ തന്നെ ഇതിൽ ലൈറ്റ് പോയിൻറ്റ് ജോയിൻറ്റ് ചെയ്ത് രണ്ട് മൂന്ന് ലൈറ്റ് പോയിൻറ്റുകൾ വന്നിട്ട് കയറിപ്പോണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ മാർക്ക് ചെയ്യണം കറക്റ്റായിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡി ബി പൊളിക്കുമ്പോൾ ഒന്ന് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഡി ബി സെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ആദ്യം കുറച്ച് സ്ട്രോങ്ങിൽ സിമെൻറ്റ് സെറ്റ് ചെയ്യുക, നാല് സൈഡും കറക്റ്റായിട്ട് ഉറപ്പിക്കുക. എയർ എയർ പാസിങ് തീരെ വരരുത്. കറക്റ്റ് നമ്മളെ സിമെൻറ്റിൽ ഡി ബി ചെന്നിരിക്കണം. രണ്ട് മൂന്ന് തട്ട് തട്ടി കഴിഞ്ഞാൽ കറക്റ്റ് ലെവലാക്കുക. അപ്പോൾ അങ്ങനെ സിമെൻറ്റ് കൊണ്ട് പുറത്തേക്ക് തുറിച്ച് വരണം. ആ ലെവലിൽ നിർത്തിയാൽ നമുക്ക് ഡി ബി തുരുമ്പ് പിടിക്കുക, അതുപോലെ മണ്ണും ഇതൊന്നും ബാക്കിൽ നിന്ന് വരാണ്ടിരിക്കുള്ളൂ. പിന്നെ നമ്മളിതുപോലെ ഡി ബിയിൽ പൈപ്പ് ഇറക്കുമ്പോൾ അത് നമ്മൾ അഡാപ്റ്ററൊന്നും സെറ്റ് ചെയ്യണില്ല, അഡാപ്റ്ററൊന്നും ഇട്ടിട്ട് ഇടണില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പൈപ്പ് ഇറക്കുമ്പോഴും പെരുക്ക് നന്നായി ഫില്ല് ചെയ്യുക. കാരണം പിന്നീട് ഒരു മണ്ണും പൊടിയും കൂടെ വരരുത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പെരുക്ക് തന്നെ പൈപ്പ് നമ്മൾ കുത്തി ഇറക്കി കൊടുക്കണം. ഓരോ പൈപ്പ് രണ്ട് പൈപ്പ് ഇറക്കി കഴിഞ്ഞാൽ നല്ല ഫില്ല് ഗ്യാപ്പ് ഫില്ല് ചെയ്യുക. പിന്നീട് കല്ലായിട്ടോ അല്ലെങ്കിൽ സ്ട്രോങ് റോളോ പെരുക്കേണ്ട ഒരു ബന്ധം ഡി ബിയിലേക്ക് ടച്ച് ആവരുത്. അപ്പോൾ മണ്ണ് വീഴാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ എല്ലാ പൈപ്പുകളും സെറ്റ് ചെയ്ത് പെരുക്കൻ സിമെൻറ്റൊക്കെ കൂടി മിക്സാക്കി ഓരോ പൈപ്പിൻ്റെ ഗ്യാപ്പിന് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ തേച്ച് ഫിനിഷ് ചെയ്തെടുക്കുക.